ഹലോ, എൻ്റെ പേര് അവന്തിക എന്നാണ്. ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ ഫുൾ ഫാമിലി.
നടൻ ബാലയുടെ ആരോപണങ്ങളെക്കുറിച്ച് ആദ്യമായി നേരിട്ട് പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മകൾ അവന്തിക. കുട്ടി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്ന പ്രധാന കാര്യങ്ങളിങ്ങനെ: എൻ്റെ അമ്മയെയും ആന്റിയെയും അമ്മാമ്മയെയും ബാധിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ മടുത്തിട്ടാണ് പറയുന്നത്. എൻ്റെ കുടുംബം വിഷമിക്കുന്നത് കണ്ട് ഞാൻ മടുത്തു. അത് മാത്രവുമല്ല, എന്നെയും ഇത് വളരെയധികം ബാധിക്കുന്നുണ്ട്. എന്നെയും എൻ്റെ അമ്മയെയും കുറിച്ച് തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പോകുമ്പോൾ സുഹൃത്തുക്കൾ ചോദിക്കും, ഇത് സത്യമാണോ ശരിക്കും, ഇതൊക്കെ നടന്നോ എന്നൊക്കെ ചോദിക്കും. എല്ലാവരും കരുതുന്നത് ഞാനും എൻ്റെ അമ്മയും മോശമാണെന്നാണ്. എന്നാൽ അതല്ല സത്യം. എൻ്റെ അച്ഛനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പല അഭിമുഖങ്ങളിലും പറയുന്നുണ്ട്, എന്നെ ഇഷ്ടമാണ്, എന്നെ ഭയങ്കരമായി മിസ് ചെയ്തു എന്നൊക്കെ. എനിക്ക് ഗിഫ്റ്റൊക്കെ അയക്കാറുണ്ട് എന്നൊക്കെ പറയുന്നത് ശരിയല്ല. എൻ്റെ അച്ഛനെ സ്നേഹിക്കാൻ എനിക്കൊരു കാരണം പോലുമില്ല. അത്രയും എന്നെയും എൻ്റെ കുടുംബത്തെയും മാനസികമായും ശാരീരികമായും ദ്രോഹിച്ചിട്ടുള്ളയാളാണ് അദ്ദേഹം. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ അദ്ദേഹം കുടിച്ചു വന്നിട്ട് എൻ്റെ അമ്മയെ തല്ലുമായിരുന്നു. ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ കുഞ്ഞല്ലേ. എൻ്റെ കുടുംബം എന്നെ വളരെ നന്നായി നോക്കുന്നുണ്ട്. ഒറ്റ കാര്യത്തിന് പോലും തല്ലിയിട്ടില്ല. എന്നെ എല്ലാ കാര്യങ്ങളിലും പിന്തുണയ്ക്കുന്നുമുണ്ട്. അച്ഛനമ്മയെ ഭയങ്കരമായി ദ്രോഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു തവണ അദ്ദേഹം വളരെ അധികം മദ്യപിച്ചിട്ട് വന്നിട്ട് ഒരു കുപ്പി എടുത്തെറിഞ്ഞു. എൻ്റെ അമ്മ ഇല്ലായിരുന്നുവെങ്കിൽ അത് എൻ്റെ തലയിൽ വന്ന് ഇടിച്ചേനെ. അമ്മ കൈവച്ച് തടഞ്ഞു. ഒരു തവണ കോടതിയിൽ വച്ച് എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു മുറിയിൽ പൂട്ടിയിട്ട് ഭക്ഷണം പോലും തന്നിട്ടില്ല. എൻ്റെ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കരുത്. അദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ്. അച്ഛൻ്റെ മുഖം എനിക്ക് കാണണ്ട, സംസാരിക്കണ്ട. എന്നെ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ അഡ്രസ്സിലേക്ക് ഒരു കത്ത് അല്ലെങ്കിൽ ഒരു സമ്മാനം അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലുമില്ല. വയ്യാതെ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഞാൻ അച്ഛനോട് ലാപ്പും ഡോറ ഡോളിനെയും ചോദിച്ചെന്ന് ഒരു അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു. ഞാൻ എന്തിനാണ് ചോദിക്കുന്നത് അതൊക്കെ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു സാധനം പോലും ചോദിച്ചിട്ടില്ല. അവിടെ പോയത് തന്നെ അമ്മ പറഞ്ഞിട്ടാണ്. എനിക്ക് പോകാനോ കാണാനോ താല്പര്യമില്ലായിരുന്നു. എന്നെയും കുടുംബത്തെയും ഇനിയെങ്കിലും വെറുതെ വിടണം. ഞാൻ കുടുംബത്തിൽ വളരെ സന്തോഷത്തോടെയാണ് കഴിയുന്നത്. എന്നെ അമ്മ നിർബന്ധിച്ചിട്ടല്ല ഞാനിതൊക്കെ പറയുന്നത്. ഇത് സ്ക്രിപ്റ്റഡ് അല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. എൻ്റെ കുടുംബം വിഷമിക്കുന്നത് കണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ബാലയുടെയും അമൃതയുടെയും മകൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഈ ഒരു വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലാകുന്നത്.